അല്ല, ഇതൊരു ചെറിയ വാർത്തയല്ല. കേരളത്തിലെ സ്ത്രീകൾക്കിതാ കെ എസ് ആർ ടി സിയിൽ ഒരു ഗോൾഡൻ അവസരം വന്നിരിക്കുകയാണ്. വെറും പത്താം ക്ലാസ് യോഗ്യത മതി. ശമ്പളം മാത്രമല്ല, സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമാകാനുള്ള അവസരം കൂടിയാണിത്. പക്ഷെ ശ്രദ്ധിക്കുക, സമയം വളരെ കുറവാണ്. നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ സ്വന്തം K S R T C Swift വനിതകൾക്കായി ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏറ്റവും വലിയൊരു തൊഴിലവസരമാണിത്. ഡ്രൈവിംഗ് പാഷനായിട്ടുള്ള സ്ത്രീകൾക്ക് മുന്നിലേക്ക് വലിയൊരു വാതിലാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ K S R T C സ്വിഫ്റ്റിൽ അൻപത് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനമെങ്കിലും ഇതൊരു മികച്ച തുടക്കമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യോഗ്യതയാണ്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം, കൂടെ ഡ്രൈവിംഗ് ലൈസൻസും വേണം. ഇവിടെയാണ് ഒരു ട്വിസ്റ്റ് ഉള്ളത്. നിങ്ങൾക്ക് ഹെവി ലൈസൻസ് അഥവാ എച്ച് പി വി ഉണ്ടെങ്കിൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാം. ഇനി ഹെവി ഇല്ല, ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് മാത്രമേ ഉള്ളൂവെങ്കിലും വിഷമിക്കേണ്ട, മുപ്പത് വയസ്സുവരെ നിങ്ങൾക്കും അപേക്ഷിക്കാം. ഇനി എല്ലാവർക്കും അറിയേണ്ടത് ശമ്പളത്തെക്കുറിച്ചാവുമല്ലേ? ദിവസവേതന അടിസ്ഥാനത്തിലാണ് ശമ്പളം. എട്ട് മണിക്കൂർ ഡ്യൂട്ടിക്ക് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ലഭിക്കുക. ഇനി സമയം കൂടുതൽ ജോലി ചെയ്യേണ്ടി വന്നാൽ അധിക മണിക്കൂറിന് നൂറ്റി മുപ്പത് രൂപ അലവൻസായും ലഭിക്കും. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വരുമാനം ഇതിലൂടെ ഉറപ്പാക്കാം. എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് എന്നല്ലേ? ആദ്യം ഒരു എഴുത്തു പരീക്ഷയുണ്ടാകും. അതിൽ വിജയിക്കുന്നവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ്, തുടർന്ന് ഇന്റർവ്യൂ. ഈ മൂന്ന് കടമ്പകളും കടക്കുന്നവർക്കായിരിക്കും നിയമനം. ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിശ്ചിത സമയത്തിനുള്ളിൽ കണ്ടക്ടർ ലൈസൻസ് കൂടി എടുക്കേണ്ടി വരും. സമയം ഒട്ടും കളയരുത്. ജനുവരി ഇരുപത്തൊന്നാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. W W W dot C M D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുകൊണ്ട് ഡ്രൈവിംഗിൽ കഴിവ് തെളിയിക്കാൻ ആഗ്രഹിക്കുന്ന, സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ സഹോദരിമാരും ഈ അവസരം പാഴാക്കരുത്. ഈ വിവരം ആവശ്യമുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.